ഓരോ അഭിനേതാക്കളെയും മനസ്സിൽ കണ്ട് എഴുത്തുകാരന്മാർ സൃഷ്ടിക്കുന്ന കഥാപാത്രങ്ങളുണ്ടാവും. എന്നാൽ എത്ര തന്നെ എഴുത്തുകാരൻ മനസ്സ് സങ്കല്പിച്ചാലും ആ കഥാപാത്രങ്ങൾ എത്തേണ്ട ആളുടെ അടുത്ത് മാത്രമേ എത്തുകയുള്ളൂ എന്നതിന് സിനിമയിൽ ധാരാളം തെളിവുകളുണ്ട്. സൂപ്പർ താരങ്ങൾ നിരസിച്ച പല സിനിമകളും വമ്പൻ വിജയമായ കാഴ്ചയും പ്രേക്ഷകർ കണ്ടു. അത്തരത്തിൽ mammootty നിരസിച്ച ചിത്രങ്ങളാണ് മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ സിനിമാ ജീവിതത്തിന്റെ റൂട്ട് തന്നെ മാറ്റിയിട്ടത്. രാജാവിന്റെ മകനും ദൃശ്യവും ഏകലവ്യവും ഒക്കെ mammootty നിരസിച്ച ചിത്രങ്ങളാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ചിത്രങ്ങളൊക്കെ mammootty നിരസിച്ചതെന്നറിയാമോ? ഇവിടെ ഇതാ mammootty നിരസിച്ച അഞ്ച് ചിത്രങ്ങളും അതിന്റെ കാരണങ്ങളും. mammootty യും തമ്പി കണ്ണന്താനും ഒരുമിച്ച് ആ നേരം അല്പദൂരം എന്ന ചിത്രം എട്ട് നിലയിൽ പൊട്ടി നിൽക്കുന്ന സമയത്താണ് രാജാവിന്റെ മകനെന്ന തിരക്കഥയുമായി വീണ്ടും കണ്ണന്താനം mammootty യെ തേടിയെത്തുന്നത്. mammootty തന്റെ താല്പര്യക്കുറവ് മടി കൂടാതെ സംവിധായകനോട് പറഞ്ഞു. തുടർന്നാണ് തമ്പി കണ്ണന്താനം മോഹൻലാലിനെ തേടിപ്പോയത്. ചിത്രം സൂപ്പർ ഹിറ്റാവുകയും മോഹൻലാൽ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ ആവുകയും ചെയ്തു. മോഹൻലാൽ അഭിനയ ജീവിതത്തിൽ ആദ്യമായി ഒരു ലക്ഷം രൂപ പ്രതിഫലം വാങ്ങിയതും ഈ ചിത്രത്തിന് വേണ്ടിയാണ്. ഇന്ത്യൻ സിനിമയിലെ ആദ്യത്തെ ത്രീ ഡി ചിത്രമായ my dear കുട്ടിച്ചാത്തന്റെ സഹ സംവിധായകൻ ടി കെ രാജീവ് കുമാറിന്റെ ആദ്യ ചിത്രമാണ് ചാണക്യൻ. പതിമൂന്ന് ചിത്രങ്ങളുടെ തിരക്കുമായി നിൽക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് mammootty യെ കാണാൻ രാജീവ് എത്തിയത്. അന്നോളം പരിചിതമല്ലാത്ത ഒരു പ്രതികാര കഥയാണ് ചാണക്യൻ എന്നറിയാമായിരുന്നിട്ടും തിരക്കുകൾ കാരണം mammootty ക്ക് ആ സിനിമ ചെയ്യാൻ കഴിഞ്ഞില്ല. ഒടുവിൽ mammootty ക്ക് പകരം ഉലകനായകൻ കമൽഹാസൻ ചിത്രത്തിൽ നായകനായി എത്തി. കമലും തിലകനും ജയറാമും തകർത്തഭിനയിച്ച ചിത്രം മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും വിജയം കൈവരിച്ചു. ദൃശ്യം എന്ന ചിത്രം mammootty ക്ക് വേണ്ടിയാണ് താൻ എഴുതിയതെന്ന് നേരത്തെ തന്നെ ജീത്തു ജോസഫ് പറഞ്ഞിരുന്നു. mammootty യുടെ ഡേറ്റിന് വേണ്ടി എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാൻ ജീത്തു തയ്യാറുമായിരുന്നു. എന്നാൽ തന്നെ കാത്തിരുന്ന് സമയം കളയണ്ട എന്നും ഇതെത്രയും പെട്ടെന്ന് തുടങ്ങണമെന്നുമാണ് mammootty പറഞ്ഞത്. സിനിമയുടെ കൂടെ താൻ ഉണ്ടാവുമെന്ന് പറഞ്ഞ mammootty തന്നെയാണ് വേഷം മോഹൻലാലിന് കൊടുക്കാൻ നിർദ്ദേശിച്ചതും. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ചിത്രം മലയാളത്തിലെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി. തലസ്ഥാനവും സ്ഥലത്തെ പ്രധാന പയ്യൻസുമെല്ലാം തിയേറ്ററിൽ തകർത്തോടുന്ന സമയത്താണ് ഏകലവ്യനായ മാ മാധവൻ I P എസിന്റെ വേഷവുമായി രഞ്ജി പണിക്കറും ഷാജി കൈലാസും മെഗാസ്റ്റാറിനെ കാണാൻ എത്തുന്നത്. ഒത്തിരി പോലീസ് വേഷങ്ങൾ ചെയ്ത mammootty ക്ക് മാധവൻ I P എസിൽ വിശ്വാസമില്ലായിരുന്നു. സുരേഷ് ഗോപിയുടെ പേര് നിർദ്ദേശിച്ച് mammootty പിന്മാറി. ഒടുവിൽ mammootty ക്ക് കരുതിയ വേഷത്തിൽ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിക്ക് കരുതിയ വേഷത്തിൽ സിദ്ദിഖും എത്തിയ ചിത്രം മികച്ച വിജയം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസ് ചെയ്ത ചിത്രം സുരേഷ് ഗോപി, രഞ്ജി പണിക്കർ, ഷാജി കൈലാസ് കൂട്ടുകെട്ടിന്റെ ജാതകം തന്നെ മാറ്റിയെഴുതി. മെൽ ഗിബ്സണും ഡാനി ഗ്ലോവറും അഭിനയിച്ച ലെതൽ വെപ്പൺ എന്ന ഇംഗ്ലീഷ് ചിത്രത്തിന്റെ വീഡിയോ കാസറ്റുമായിട്ടാണ് സംഗീത് ശിവനും രചയിതാവ് സാബ് ജോണും mammootty യെ തേടി വന്നത്. റീമേക്ക് ചിത്രങ്ങളോട് ഒട്ടും താല്പര്യം പ്രകടിപ്പിക്കാത്ത mammootty തൊട്ടു മുൻപത്തെ വർഷം എസ് എൻ സ്വാമിയുടെ പിൻബലത്തിലായിരുന്നു the day of jackal എന്ന ചിത്രത്തിന്റെ റീമേക്കായ ഓഗസ്റ്റ് ഒന്നിന് സമ്മതം മൂളിയത്. ചിത്രം വൻ വിജയമായി. എന്നാൽ വ്യൂഹം എന്ന ചിത്രത്തിന് വേണ്ടി സമീപിച്ചപ്പോൾ mammootty ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതോടെ രഘുവരനെ നായകനാക്കി വ്യൂഹം ഒരുക്കുകയും mammootty യെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് ചിത്രം വിജയം നേടുകയും ചെയ്തു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.